TajMahal സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. മുഗൾ ചക്രവർത്തി ഷാജഹാന്റെ 371-ാമത് ഉറൂസിനോടനുബന്ധിച്ച് 3 ദിവസത്തേക്ക് താജ്മഹലിലേക്ക് പ്രവേശനം തികച്ചും സൗജന്യമാണ്. ജനുവരി 15, 16, 17 തീയതികളിലാണ് ഈ പ്രത്യേക സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഈ ദിവസങ്ങളിലെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റൊന്നാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന ഷാജഹാന്റെയും മുംതാസ് മഹലിന്റെയും യഥാർത്ഥ ഖബറിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഭൂഗർഭ അറ ഈ ദിവസങ്ങളിൽ പൊതുജനങ്ങൾക്ക് കാണാൻ സാധിക്കും. ജനുവരി 15, 16 തീയതികളിൽ ഉച്ചയ്ക്ക് 2 മണി മുതലാണ് സൗജന്യ പ്രവേശനം അനുവദിക്കുക. എന്നാൽ അവസാന ദിവസമായ ജനുവരി 17-ന് ദിവസം മുഴുവൻ സന്ദർശകർക്ക് സൗജന്യമായി താജ്മഹലിലേക്ക് പ്രവേശിക്കാം. വിദേശികൾക്കും സ്വദേശികൾക്കും ഒരുപോലെ ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താം. സാധാരണയായി 50 രൂപ മുതൽ 1100 രൂപ വരെ ഈടാക്കുന്ന പ്രവേശന ഫീസ് ഈ 3 ദിവസങ്ങളിൽ ഉണ്ടായിരിക്കില്ല. 22 വർഷത്തോളം നീണ്ട കഠിനാധ്വാനത്തിലൂടെ നിർമ്മിച്ച താജ്മഹലിലേക്ക് ഈ ദിവസങ്ങളിൽ വൻ ജനത്തിരക്കാണ് പ്രതീക്ഷിക്കുന്നത്.